ദേശീയപാത 66-ന്റെ നിർമ്മാണം ദ്രുതഗതിയിൽ പുരോഗമിക്കുന്നു. കായംകുളം കൊറ്റുകുളങ്ങര മുതൽ കൊല്ലം കാവനാട് വരെയുള്ള റീച്ചിന്റെ 35% ജോലികൾ പൂർത്തിയായി. ചിലയിടങ്ങളിൽ ആദ്യഘട്ട ടാറിങ്ങും ആരംഭിച്ചു.
ചെമ്മണ്ണിന്റെ ഉൾപ്പെടെയുള്ള ലഭ്യതക്കുറവ് ദേശീയപാത 66-ന്റെ നിർമ്മാണം മന്ദഗതിയിലാക്കിയിരുന്നു. നിലവിലാകട്ടെ ദ്രുതഗതിയിൽ നിർമ്മാണം പുരോഗമിക്കുകയാണ്. കായംകുളം കാവനാട് റീച്ചിൽ ചിലയിടങ്ങളിൽ ആദ്യഘട്ട ടാറിംഗ് പൂർത്തിയായി. ടാറിംഗ് പൂർത്തിയായ ഭാഗത്തുകൂടി വാഹനങ്ങൾ കടത്തിവിട്ട് മറ്റു ഭാഗങ്ങളിൽ നിർമ്മാണം നടത്തുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഓച്ചിറ ചങ്ങൻകുളങ്ങര മുതൽ വവ്വാക്കാവ് വരെയും കായംകുളം KPSC മുതൽ പുതിയിടം വരെയും ഇത്തരത്തിൽ ഒരു വശത്തെ ആദ്യഘട്ട ടാറിംഗ് പൂർത്തീകരിച്ച് അതുവഴിയാണ് വാഹനങ്ങൾ കടത്തിവിടുന്നത്. ആറുവരിപ്പാതയുടെ ഇരുവശത്തും സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്ന ജോലികളും പുരോഗമിക്കുന്നു. ഇതോടൊപ്പം സർവീസ് റോഡുകളുടെ നിർമ്മാണവും ആരംഭിച്ചിട്ടുണ്ട്. സർവീസ് റോഡുകളുടെ ഓരം ചേർന്നാണ് ഓട നിർമ്മിച്ചിട്ടുള്ളത്. ഇവയുടെ നിർമ്മാണവും നടന്നുവരുന്നു. പഴയ ദേശീയപാതയിലെ വൈദ്യുത പോസ്റ്റുകളും കമ്പികളും മാറ്റിയിടുന്ന ജോലികൾ മന്ദഗതിയിലാണ്. റോഡ് നിർമ്മാണത്തിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ കുറേയധികം വൈദ്യുതി പോസ്റ്റുകൾ മാറ്റാൻ കഴിയുമായിരുന്നുവെങ്കിലും ബന്ധപ്പെട്ടവരുടെ മെല്ലപ്പോക്ക് ജോലികൾ മന്ദഗതിയിലാക്കി. നിലവിൽ കായംകുളം GDM, Kunnathalumoodu, Mukkada, Ochira premier, Changankulangara എന്നിവിടങ്ങളിൽ അടിപ്പാതകൾ ഭാഗികമായി പൂർത്തീകരിച്ചിട്ടുണ്ട്. ചിലയിടങ്ങളിൽ അടിപ്പാത നിർമ്മാണം കോടതിയിലെത്തിയ സ്ഥിതിയുമുണ്ട്. കരുനാഗപ്പള്ളി ഹൈസ്കൂൾ ജംഗ്ഷൻ മുതൽ പില്ലർ എലിവേറ്റഡ് ഹൈവേയാണ് നിർമ്മിക്കുന്നത്. ഇതിന്റെ ഭാഗമായ പൈലിംഗ് ജോലികൾ പുരോഗമിക്കുകയാണ്. News bureau, Karunagappally.